ഇത് വീട്ടിലുണ്ടാക്കിയ പനീറാണ്. ഇത് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും സ്വല്പം ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ വളരെ ചെറുതായി ചെറിയ രീതിയിൽ എണ്ണയിൽ നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് നേരം ഷാലോ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, വളരെ കുറച്ച് നേരം ചെയ്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ ഈ കറി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഒരു സൈഡ് ചെറിയ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. വീട്ടിൽ പനീർ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഫ്രൈ ആയി കിട്ടും കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ വീട്ടിൽ രാവിലെ ഉണ്ടാക്കിയ ഉള്ളിക്കറിയാണ്. അത് രണ്ട് മൂന്ന് സ്പൂൺ ഉള്ളിക്കറി എടുത്ത് നന്നായിട്ട് ആ പാനിൽ തന്നെ ഇടാവുന്നതാണ്. ഷാളോ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന പനീറും കൂടെ മിക്സ് ചെയ്ത് നല്ലതുപോലെ റോസ്റ്റ് പരുവത്തിന് ആക്കിയെടുക്കാവുന്നതാണ്. അവസാനം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് വെള്ളം വറ്റിച്ച് നന്നായിട്ട് എടുക്കാം. എല്ലാത്തിനും ചപ്പാത്തിയോ അപ്പത്തിൻ്റെ കൂടെ എല്ലാത്തിൻ്റെ കൂടെയും നമുക്കിത് കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്.
ഇനി ഈ ആണ്
എല്ലാവരും ട്രൈ ചെയ്യുക.
ഈ ആണ് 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 എന്തിനാ ഇത്ര ഇഷ്ടം പറയുന്നത്? അത് ഒഴിവാക്കിക്കളയാ.